ഇന്ന് മോർണിംഗിൽ അനീഷ് മഴയൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഗാർഡൻ ഏരിയയിൽ ഇറങ്ങി നടന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സമയത്ത് അനീഷ് ഒരു കാര്യം ബിഗ് ബോസിനോട് ചോദിക്കുകയുണ്ടായി. അനീഷ് ചോദിച്ചത് ഷാനവാസിന്റെ കാര്യമാണ്. അനീഷ് ചോദിക്കുകയാണ്, ബിഗ് ബോസ്, ഷാനവാസിന്റെ കാര്യങ്ങൾ എന്തായി, ഞങ്ങളെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യൂ ബിഗ് ബോസ് എന്നുള്ള തരത്തിൽ അനീഷ് എടുത്തെടുത്തെടുത്ത് ചോദിക്കുകയാണ് ബിഗ് ബോസിനോട്. അതുപോലെ തന്നെ അനീഷ് കുറെ കാര്യങ്ങൾ നടന്നുകൊണ്ട് ബിഗ് ബോസിനോട് പറയുക, ഷാനവാസിന്റെ തന്നെ കാര്യങ്ങൾ, അതായത് ഷാനവാസിന്റെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ, അതോടൊപ്പം തന്നെ ഷാനവാസ് എങ്ങനെയായിരുന്നു ഇതിന്റെ അകത്ത് എന്നുള്ളത്, അതായത് തുള്ളിച്ചാടി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെ അനീഷ് ഷാനവാസിനെ കുറിച്ച് അങ്ങ് തുറന്ന് മനസ്സ് തുറന്നങ്ങ് ബിഗ് ബോസിനോട് പറയുവാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു മെഡിക്കൽ ഈ ഒരു രീതിയിലോട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു, വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു എനിക്ക് ആ ഒരു സമയത്തുണ്ടായ ഒരു അനുഭവം എന്നുള്ള തരത്തിൽ ബിഗ് ബോസിനോട് അനീഷ് അങ്ങ് പറയുവാണ്. കാരണം നമുക്കറിയാം, ഇന്നലെ അനീഷിന്റെ ആ ഒരു രീതികൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അനീഷിന് അത് എത്രത്തോളം ഹർട്ടായിട്ടുണ്ട് എന്നുള്ള തരത്തിൽ അത് വ്യക്തമാണ്. അതൊക്കെ തന്നെ അനീഷ് ബിഗ് ബോസിനോട് തുറന്നു പറയാം. ഒപ്പം തന്നെ ഷാനവാസിനെ കുറിച്ചുള്ള ഇപ്പോഴത്തെ ആ ഒരു അപ്ഡേറ്റ് എന്താണ് എന്നുള്ളത് അറിയണമെന്നുള്ള തരത്തിൽ ബിഗ് ബോസിനോട് അനീഷ് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴത്തേക്കും ഒരു കാര്യം വ്യക്തമാണ്, അനീഷിന് ഷാനവാസിനോടുള്ള ആ ഒരു അടുപ്പം എത്രത്തോളമാണ്, ആ ഒരു സ്നേഹം എത്രത്തോളമാണ് എന്നുള്ളത് അനീഷിന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ ഇന്ന് വളരെയധികം പ്രകടമായി. അതും അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഗാർഡൻ ഏരിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ഷാനവാസിനെ കുറിച്ചുള്ള ആ ഒരു ചോദ്യം ബിഗ് ബോസിനോട് തീർച്ചയായിട്ടും അനീഷിന് ഷാനവാസിനോട് തോന്നുന്ന ആ ഒരു അടുപ്പം എത്രത്തോളമാണ് എന്ന് വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.